പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണമോഷണത്തിൽ ക്ഷേത്ര ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കും. 6 ജീവനക്കാരെയാണ് നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക. ഇതിനായി ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. 108 പവൻ സ്വർണം കാണാതായ ശേഷം ക്ഷേത്രമുറ്റത്ത് നിന്ന് കിട്ടിയതിലാണ് നടപടി. സ്വർണം കാണാതായതിന് പിന്നിൽ ജീവനക്കാർക്കിടയിലെ ഭിന്നതയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. KR Saju ഉണ്ട് വിവരങ്ങൾ നൽകാനായി. KR Saju, വിശദാംശം.
അജി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും 13 പവൻ സ്വർണം മോഷണം പോവുകയും അത് പിന്നീട് അവിടെ മുറ്റത്തു നിന്ന് ലഭിക്കുന്ന മണ്ണിൽ പുതഞ്ഞു കിടന്ന് ലഭിക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് പോലീസിന് ചില സംശയങ്ങൾ ഉള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. നുണപരിശോധന നടത്താനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. 6 ജീവനക്കാരുടെ നുണപരിശോധന നടത്താനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ പോലീസ് കോടതിയിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ജീവനക്കാർക്കിടയിൽ ഈ വിഷയത്തിൽ ചില ഭിന്നതകളുണ്ട് എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിലെ പോലീസിന്റെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോർട്ട് പോലീസ് ഇപ്പോൾ ഒരു നുണപരിശോധന, ജീവനക്കാരെ നുണപരിശോധന നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണം പുറത്തേക്ക് പോവുകയും അത് പിന്നെ മണ്ണിൽ നിന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്തത് എന്ന കാര്യത്തിലുള്ള സംശയങ്ങൾ കൂടുതൽ ശക്തമായി നിലകൊള്ളുന്ന പശ്ചാത്തലത്തിലാണ് ഇതുമായി കൈകാര്യം ചെയ്യുന്ന 6 ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനം അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അജി.
ശരി, KR സാജുവാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.